ഏ, പേടിയാണോ ഇത്ത?
പേടി തന്നെ, മഴയും വെള്ളവും വരുമ്പോ
മഴ മഴ വരുമ്പോ തന്നെ പേടിയാണ്.
ഇതെല്ലാം ഭയങ്കര മണ്ണും ചളിയെല്ലാം
ഇല്ല, അതിപ്പോ നിങ്ങൾക്ക് കണ്ട നോക്കിയാൽ തന്നെ കാണാം. ആ പ്രൊട്ടക്ഷൻ വാൾ ഉണ്ടല്ലോ, ആ പ്രൊട്ടക്ഷൻ വാള് ഉണ്ട് എടുത്തിട്ട് മണ്ണിന്റെ മേലെ
പിന്നെ ആ റോഡ് മണ്ണിന്റെ അടി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഞമ്മളിപ്പോ അവരോട് പറയുമ്പോ പറയും പഞ്ചായത്ത് പോയിട്ട് പറയും, വില്ലേജിൽ പോയിട്ട് പറയും. ഇത് ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം മുതലേ ഇവരിങ്ങനെ പോയിട്ട് പറയും ഇതാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇപ്രാവശ്യം കൂടുതലായി.
അധികമായത്.
പ്രസിഡന്റിന് ഇനി നിങ്ങളെ ഉത്തരവാദിത്തം
നാഷണൽ ഹൈവേ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് പറഞ്ഞത് ഞങ്ങള് നിങ്ങൾക്ക് മഴ വരുന്ന സമയത്ത്
അത് നാഷണൽ ഹൈവേന്റെ അവർ തന്നെയല്ലേ, ഇവരല്ലല്ലോ.
നാഷണൽ ഹൈവേന്റെ അവരോട് പറയുമ്പോൾ പറയുന്നത് പഞ്ചായത്ത്
ഇപ്പൊ കഴി- കഴിഞ്ഞ രണ്ടു കൊല്ലമായിട്ട് ഇതേ അവസ്ഥ ഉണ്ടായിരുന്നു.
മഴക്ക് മുമ്പ് തന്നെ പലതവണ ഇവര് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ.
ഇന്നലെ ഇന്നലെ വൈകുന്നേരം വരെ
ഇന്നലെ വൈകുന്നേരം മഴയ്ക്ക് ഇങ്ങനെ വെള്ളം വന്ന്
മഴ പെയ്യുന്ന
ഇവിടെ റോഡുമ്മല് പോയിട്ട് പെണ്ണുങ്ങൾ പോയിട്ട് നമ്മള് എല്ലാരും കൂടെ ഇത് പറഞ്ഞതാണ്, ഇങ്ങനെ ചളി വരുന്നുണ്ട്. പിന്നെ അവര് പറഞ്ഞു നമ്മ രാവിലെ ജെ സി ചെയ്തുതരാന്ന് പറഞ്ഞു. ഇതിപ്പോ ഇങ്ങനെ സംഭവിച്ചു പെട്ടെന്ന്.
അല്ല, ഇതിപ്പോ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയിപ്പോ അങ്ങോട്ടേക്ക്
ആ
വെള്ളം കയറി.
ഇപ്പൊ ചെറിയ മഴ പെയ്യുമ്പോ ഇങ്ങനെ സംഭവിച്ചു. ഇനി വലിയൊരു മഴ വന്ന എന്താ ഇവിടെ സംഭവിക്കാന്ന്?
ചെറിയ മഴയുള്ളൂ.
ഇപ്പൊ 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 ഈ വീ- വീട്ടില് ചെളി കയറിയവരെ എങ്ങോട്ടാണ് മാറ്റി പാർക്കുന്നത്?
അപ്പുറത്തെ വീട്ടിലേക്ക്.
അവിടെ ആരൊക്കെ താമസിക്കുന്നത്?
വെള്ളം
അവരെ മകളാണ്.
നമ്മൾ നോക്കിയിട്ട് ചെയ്തുതരാം.
അപ്പൊ നിങ്ങളുടെ വീടാണിപ്പോ
ഒരു വയസ്സായ
ആ, ഈ മൂന്ന് വീട് തന്നെ ഇതായിട്ടില്ലേ.
ആ, നിങ്ങളെ കുടുംബത്തിൽ തന്നെയാണോ വീട്?
ഇവരതൊന്ന് ഇവരത് ഒന്നോളത്.
അത് ഉമ്മ, ഇത് ഏട്ടത്തി, അതെന്റെ അപ്പുറമുള്ളത് എന്റെ വീട്.
ഓക്കെ. നിങ്ങളെ വീട്ടിൽ ഇതുപോലെ പ്രശ്നമുണ്ടോ?
എന്റെ വീട്ടില് മൊത്തം സെറ്റ് ആയിട്ടില്ല. ആ ഇപ്പുറത്തേ കൂടെ വെള്ളം പോന്നിപ്പോ.
അതെ അല്ലേ? ആ,
അവിടെ മോട്ടറും എല്ലാം പോയി.
ആ. ആ, കേടുപാടൊക്കെ പറ്റി.
വെള്ളത്തിന്റെ
കിണറിലെ വെള്ളവും മോശമായി,
കുഴൽക്കിണർ ഇതായി, എല്ലാം പോയി.
ഇനിയിപ്പോ എങ്ങനെയാ നിങ്ങള് തീരുമാനം എന്താണ് ഈ
തീരുമാനം എന്താ നമുക്ക്?
ഇവരല്ലല്ലേ തീരുമാനിക്കുന്നത്, അവർക്കെന്ത് തീരുമാനിക്കാൻ കഴിയും?
അവനെ
അത് അധികൃതരാണ് ഇതിന് തീരുമാനിക്കേണ്ടത്, ഇവരെന്ത് ചെയ്യണമെന്നുള്ളത്. സ്ഥായിയായിട്ട് ഒരു പരിഹാരം കാണേണ്ടത്. ഇതിപ്പോ നിങ്ങൾ ഇവിടുന്ന് നോക്കിയാൽ തന്നെ കാണാം, ആ പ്രൊട്ടക്ഷൻ വാൾ അവരെ നിർമ്മിച്ചിരിക്കുന്നത് എടുത്തിട്ട് ലൂസായ മണ്ണിന്റെ മേലെയാണ്. ഒരു ഫൗണ്ടേഷൻ അതിന്റെ അടിയിലില്ല. ഇനിയിപ്പോ എനിക്ക് തോന്നുന്നു മഴ ഇനിയും കൂടി വരികയാണെങ്കിൽ അതടക്കം കംപ്ലീറ്റ് വരും. ഇതൊക്കെ അപകടാവസ്ഥയിലാണ്. ഇവിടെ താമസിക്കുക തന്നെ ഏഹ് താമസിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഏത് നിമിഷം ഇനിയും മണ്ണിടിയാന്നുള്ള ഒരു അവസ്ഥയിലുള്ളത്.
അതെ, അധികൃതർ തന്നെ ചെയ്യണം. ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? വ്യക്തികൾ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
പേടിച്ചിട്ട് ഉറങ്ങാൻ പറ്റാത്ത
ഇത്രയും വലിയ
എങ്ങനെ സമാധാനത്തിൽ ചെറിയ കുട്ടികള് വയസ്സുള്ളവരെല്ലാം ആയിട്ട് കടന്നുറങ്ങാൻ പറ്റാത്തൊരവസ്ഥ.
സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയല്ലേ.
പുറത്ത് വരാൻ ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയായി. നോക്കാം, മൊത്തം ചളി.
ഏത് വെയിലത്ത് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
ചെറിയ കുട്ടികളില്ലാതെ നമുക്കെല്ലാം
പല വെയിലേ കൂടിയാ വരുന്നത്.
ഇപ്പൊ ര- ഒരു മഴ പെയ്തതിന് ഇത് കൊണ്ട് ഈ മൂന്ന് വീട്ടുകാർക്ക് കൂടുതൽ ഇതായി. അവർ ഇന്നലെ മുതൽ ഭക്ഷണം ഇല്ല, ഉണ്ടാക്കാതെ അവസ്ഥയിലാണുള്ളത്. പിന്നെ ചളിയും മണ്ണെല്ലാം കയറി വീട്ടുപകരണങ്ങൾ അതെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ആ, സുഖമില്ലാതെ ഉപ്പിയും ഉമ്മിയും അങ്ങനെയുള്ള ഇതാണ്. എവിടെയും മാറിപ്പോകാനൊരു ഇതുമില്ല, ഗതിയുമില്ല. സ്വന്തമായിട്ട് വേറെ ഇതൊന്നും ഇല്ല ഇവർക്ക്.
Subscribe to Oneindia and never miss an update.